ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പ്രകാരം മാവേലിക്കര കല്ലുമലയിൽ സ്ഥാപിക്കുന്ന സ്റ്റീൽ ആർച്ചിന്റെ നിർമ്മാണം മാർച്ച് ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. നിർമ്മാണത്തിന്റെ ഭാഗമായി kayamkulam കോട്ടയം പാതയിൽ റെയിൽവേ ഗതാഗതം നിർത്തിവെക്കുന്നതടക്കമുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും.
ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പ്രകാരം മാവേലിക്കര കല്ലുമലയിൽ സ്ഥാപിക്കുന്ന സ്റ്റീൽ ആർച്ചിന്റെ നിർമ്മാണം ഈ മാസം ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. മുൻപ് മാർച്ച് പതിനഞ്ചിന് സ്റ്റീൽ ആർച്ച് സ്ഥാപിക്കുന്നതിനായി ഫിക്സഡ് ടൈം കോറിഡോർ ബ്ലോക്കിന് ലക്ഷ്യമിട്ടിരുന്നെങ്കിലും തൃശൂർ, സേലം എന്നിവിടങ്ങളിൽ ഫിക്സഡ് ടൈം കോറിഡോർ ബ്ലോക്ക് ഉള്ളതിനാലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ ആസ്ഥാനത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ പുതുക്കി തീരുമാനിച്ചത്. അടുത്ത വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിന് ആരംഭിക്കുന്ന ഫിക്സഡ് ടൈം കോറിഡോർ ബ്ലോക്ക് ഇരുപത്തിരണ്ടിന് പുലർച്ചെ മൂന്ന് മണി വരെ നീളും. മൂന്നര മണിക്കൂർ റെയിൽവേ ഗതാഗതം നിർത്തിവെക്കുന്നതിന്റെ ഭാഗമായി കോട്ടയം വഴിയുള്ള ഒന്ന് ആറ് മൂന്ന് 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 വെരാവൽ തിരുവനന്തപുരം എക്സ്പ്രസ് കോട്ടയം വഴിയുള്ള യാത്ര ഒഴിവാക്കി ആലപ്പുഴ വഴിയാകും സർവീസ് നടത്തുക. ആലപ്പുഴയിലും kayamkulam ത്തും ഇതിന് സ്റ്റോപ്പും അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഒന്ന് ആറ് മൂന്ന് നാല് എട്ട് മംഗളൂർ തിരുവനന്തപുരം എക്സ്പ്രസും ആലപ്പുഴ തീരദേശ റെയിൽപാത വഴിയാകും സർവീസ് നടത്തുക. അധികമായി ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട് എന്നീ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പും അനുവദിച്ചിട്ടുണ്ട്. ഒന്ന് ആറ് മൂന്ന് നാല് നാല് മധുരൈ തിരുവനന്തപുരം അമൃത എക്സ്പ്രസ് മുപ്പത് മിനിറ്റ് വൈകി ആയിരിക്കും മുപ്പത് മിനിറ്റ് വൈകിയായിരിക്കും ആ ദിവസങ്ങളിൽ ഓടുക എന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. C D net news, Mavelikkara.